നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കട ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം കുത്തിയൊലിച്ചു പോയിട്ടും നടപടിയില്ല. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 7 മണിയോടെയാണ് ചെറിയ ചോർച്ചയായി തുടങ്ങിയത്. ഇപ്പോൾ വലിയ തോതിൽ ജലം പുറത്തേക്കൊഴുകുന്ന അവസ്ഥയിലാണ്. സമീപത്തെ കടകളിലൊക്കെ വെള്ളം കയറി. ഇവിടുത്തെ സാധനങ്ങളൊക്കെ നാശമായി. നിരവധി പേരാണ് വാട്ടർ അതോറിറ്റി ഉൾപ്പെടെയുള്ളവരെ അറിയിച്ചത്. എന്നിട്ടും യാതൊരുവിധ നടപടിയുമില്ല എന്ന ആരോപണവുമുണ്ട്. കാട്ടാക്കട താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിന് ക്ഷാമമുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് പതിനായിരക്കണക്കിന് ലിറ്റർ ജലമാണ് ഇപ്പോൾ പാഴായിക്കൊണ്ടിരിക്കുന്നത്.
അതോറിറ്റിയുടെ അനാസ്ഥയാണ് ഈ കാണുന്നത്. ഈ കടയ്ക്കകത്ത് കംപ്ലീറ്റ് ഇത് പൊട്ടുന്ന സമയത്ത് ഏകദേശം 7 മണിയോട് അടുപ്പിച്ച് ഇത് വിളിച്ചറിയിച്ചതാണ്. ഇതിന് ഇത്രയും സമയമായിട്ട് ഇത് ചെയ്തിട്ടില്ല. ആ കടയ്ക്കകത്ത് മുഴുവനായിട്ടും ഈ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ് ഈ കടയുള്ളത്. അദ്ദേഹം ഇവിടെ ഇല്ല, സ്ഥലത്തില്ല. അദ്ദേഹത്തിൻ്റെ സഹോദരൻ വന്നിട്ടാണ് അത് ഇപ്പം കട തുറന്ന് അതിനകത്തുള്ള വെള്ളം നീക്കി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ഇത്? കാട്ടാക്കട ടൗണിലാണ്, ബസ് സ്റ്റാൻഡിന് സമീപത്ത് തൊട്ടടുത്താണ്. ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പ്രോപ്പറായിട്ടുള്ള ജംഗ്ഷനിലാണ് ഈ സംഭവം നടക്കുന്നത്.
കാട്ടാക്കട പ്രദേശത്ത് വിവിധയിടങ്ങളിൽ ജലക്ഷാമം അതിരൂക്ഷമാണ്. ഈ സമയത്ത് ജലം അവിടെ എത്തിക്കുന്നതിനുള്ള, വെള്ളം വീടുകളിൽ എത്തിക്കുന്നതിനുള്ള യാതൊരു പദ്ധതിയും ഇവിടെ രൂപീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനിടയിലാണ് ഈ സംഭവം ഇവിടെ നടക്കുന്നത്. 7 മണിക്ക് ചെറിയ ലീക്ക് ഉണ്ടായപ്പോൾ നാട്ടുകാർ ഈ വിവരം അവിടെ വിളിച്ചറിയിച്ചതാണ്. ഇപ്പോൾ ഇത്രയും വലിയ പ്രശ്നം ഇവിടെ ഉണ്ടായിട്ട് വാട്ടർ അതോറിറ്റിയിലെ AE phone എടുക്കാൻ തയ്യാറല്ല. ഈ വിവരമൊക്കെ അവർ അറിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് ഇവിടെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരു പാവപ്പെട്ട കടക്കാരൻ്റെ കട നിറയെ വെള്ളമായി. ഇതിനൊക്കെ ആര് സമാധാനം പറയും എന്നുള്ളതാണ് ഞങ്ങൾക്ക് സംശയം. ഇത് ഇനി നാളെ മുതൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ പ്രദേശത്തൊന്നും വെള്ളം കൊടുക്കാതെ ഈ പൈപ്പ് ലൈൻ അടച്ചിടാൻ പോവുകയാണ്. അടച്ചിടുക എന്നുള്ളതാണ് വാട്ടർ അതോറിറ്റി നാളെ ചെയ്യാൻ പോകുന്നത്. അല്ലാതെ മറ്റൊരു പരിഹാരവും ഇവർ കാണാൻ തയ്യാറാവും.